നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. എരമല്ലൂരിൽ പെട്ടിവണ്ടിക്കട കത്തി നശിച്ചു. പാചകവാതക സിലിണ്ടർ ലീക്ക് ചെയ്താണ് വണ്ടിക്കട കത്തി നശിച്ചത്. എരമല്ലൂരിന് കിഴക്കുവശം കുടപ്പുറം റോഡിൽ പുറമ്പോക്കിൽ സ്ഥാപിച്ചിരുന്ന പ്ലാസ്റ്റിക് പടുതയിൽ മുറിച്ചതും ചെറു പലഹാരങ്ങൾ വിൽപ്പന നടത്തിയിരുന്നതുമായ പെട്ടിവണ്ടിക്കടയാണ് ഗ്യാസ് സിലിണ്ടർ ചോർന്ന് തീപിടിച്ചു കത്തി നശിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണിയോടെയാണ് സംഭവം. അരൂരിലെ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം ഓഫീസർ പ്രവീൺ പ്രഭുവിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിശമന സേനാംഗങ്ങൾ എത്തി വെള്ളം പമ്പ് ചെയ്ത് തീയണച്ചു. തുടർന്ന് ഗ്യാസ് സിലിണ്ടർ ജനവാസമില്ലാത്ത തുറസായ സ്ഥലത്തേക്ക് മാറ്റി. അനന്തര നടപടികൾക്കായി ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെട്ടു. സിലിണ്ടറിന്റെ വാഷറിന്റെ തകരാറാണ് ലീക്കാകാൻ കാരണമെന്ന് സേനാംഗങ്ങൾ അറിയിച്ചു. പെട്ടിക്കടയുടെ മുഴുവൻ ഭാഗവും കത്തിയമർന്നിരുന്നു. അരൂരിൽ നിന്നും എരമല്ലൂർ വരെ എത്തുവാൻ അഗ്നിശമന സേനയ്ക്ക് തടസ്സമായത് ഉയരപ്പാത നിർമ്മാണം മൂലമുള്ള ഗതാഗത തടസ്സമാണ് എന്നറിയുന്നു. 25,000 രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. എഴുപുന്ന പഞ്ചായത്ത് ആനക്കോട്ടിൽ നൗഫലിന്റെതാണ് കട.
ദൈവമക്കളെ, ഈ സുവർണ അവസരം ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. എറണാകുളം പട്ടണത്തിൻ്റെ ഹൃദയഭാഗമാകുന്ന ഈ കുണ്ടന്നൂരിൽ സെപ്റ്റംബർ 12 മുതൽ 15 വരെ വ്യാഴം, വെള്ളി, ശനി, ഞായർ 4 ദിവസം നടക്കാൻ പോകുന്ന ഈ സുവിശേഷ മഹായോഗത്തിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കളെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊന്നിച്ച് സന്തോഷിക്കുവാൻ, ഈ അവധിക്കാലത്ത് നമുക്കൊന്നിച്ച് സന്തോഷിക്കുവാൻ, ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ, സ്വർഗീയ സന്ദേശം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏവരും കടന്നു വരണമെന്നുള്ള കാര്യം നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട കൊയറ്, അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാരാണ് വചനം ശുശ്രൂഷിക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാക്കും. ദൈവശക്തി നമ്മുടെ മേൽ പകരും. നാം നമ്മുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് നമ്മുടെ കൂട്ടുകാരെ, സ്നേഹിതന്മാരെയൊക്കെ വിളിച്ചു കൊണ്ടുവരണം. ഈ കൊച്ചി പട്ടണത്തിലെ അതേ അനേകർ മയക്കുമരുന്നിന് അടിമകളായി തീർന്നുകൊണ്ടിരിക്കുകയാണ് യൗവനക്കാർ. ആ കുഞ്ഞുങ്ങളെ നേരായ പാതയിലേക്ക് നയിക്കുവാൻ തക്കോണം ദൈവശക്തി മാതാപിതാക്കളുടെ മേൽ വ്യാപരിക്കുന്ന 4 ദിനങ്ങളാണിവിടെ. ആ 4 ദിനങ്ങളിൽ കടന്നു വന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക്, കുഞ്ഞുങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നേരായ പാതയിലേക്ക് നയിക്കുവാനുള്ള ദൈവശക്തി ഇവിടുന്ന് പ്രാപിച്ചു കൊണ്ടുപോകാനിടയായിത്തീരും. അതേ സ്വർഗത്തിലെ ദൈവം നമ്മളോട് സംസാരിക്കുന്ന ദിവസങ്ങളാണ് 4 ദിവസങ്ങൾ. ആ തിരുവോണത്തിൻ്റെ അന്നാണ് ഈ മീറ്റിംഗ് അവസാനിക്കുന്നത്. ഈ മീറ്റിങ്ങിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.